പ്രിയപ്പെട്ടവരെ, പാലായിൽ നിന്ന് സമാപിക്കുന്ന സീറോ മലബാർ സഭയുടെ അഞ്ചാമത് എപ്പിസ്കോപ്പൽ അസംബ്ലി ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് നടന്ന 4 എപ്പിസ്കോപ്പൽ അസംബ്ലിയേക്കാൾ സഭയുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഈ അസംബ്ലിക്ക് പ്രത്യേകമായ ഒരു സ്ഥാനമുണ്ടാവും. ആദ്യമായാണ് സീറോ മലബാർ സഭയുടെ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ സ്ഥാനമൊഴിഞ്ഞ സീറോ മലബാർ സഭയുടെ മുൻ തലവൻ പങ്കെടുക്കുന്നത് എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഓരോ 5 വർഷവും കൂടുമ്പോൾ സഭയിൽ നടത്തപ്പെടുന്ന അല്ലെങ്കിൽ നടത്തപ്പെടേണ്ട പ്രാതിനിധ്യ സ്വഭാവമുള്ള വിശ്വാസികളുടെ പരമോന്നതമായ കൂട്ടായ്മയാണ് സീറോ മലബാർ സഭയിലെ എപ്പിസ്കോപ്പൽ അസംബ്ലി. വരും കാലങ്ങളിൽ സഭ സ്വീകരിക്കേണ്ട കർമ്മ പദ്ധതികൾ ഇടവകതലം തൊട്ട് ചർച്ച ചെയ്ത് ഫൊറോന തലത്തിലും രൂപതാ തലത്തിലും അംഗീകരിച്ച് തങ്ങളുടെ പ്രതിനിധികളിലൂടെ ആഗോളതലത്തിലുള്ള ഈ സമ്മേളനത്തിൽ അംഗീകാരത്തിനായി അവതരിപ്പിക്കപ്പെടുകയും തുടർന്ന് സഭയുടെ പരമോന്നത സമിതിയായ സിനഡ് ഘട്ടം ഘട്ടമായി നടപ്പാക്കുകയും ചെയ്യുന്നു എന്നാണല്ലോ വിവക്ഷ. സീറോ മലബാർ സഭയിൽ ആദ്യമായി നടത്തപ്പെട്ട എപ്പിസ്കോപ്പൽ അസംബ്ലിയിലാണ് സഭയിലെ വിവിധ രൂപതകളിൽ വിവിധ രീതികളിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത് എന്നും ഈ സ്ഥിതിവിശേഷത്തിന് മാറ്റം വരണമെന്നും ഒരു സഭയ്ക്ക് ഒരു ആരാധനാക്രമം എന്നുള്ള നിലയിൽ സഭയുടെ വിശുദ്ധ കുർബാന ഏകീകരിക്കണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. അന്ന് തുടങ്ങിയ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ 1934 പരിശുദ്ധ സിംഹാസനത്തിൻ്റെ നിർദ്ദേശത്തോടെ ആരംഭിച്ച വിശുദ്ധ കുർബാന ഏകീകരണം എന്ന പ്രക്രിയ സഭയിലെ 34 രൂപതകളിലും നടപ്പിലാക്കുമ്പോൾ തങ്ങളുടെ ദുശാഠ്യവും അറിവില്ലായ്മയും ഒന്നുകൊണ്ട് മാത്രം ഈ ഏകീകൃത വിശുദ്ധ കുർബാന അംഗീകരിക്കാതെ എറണാകുളം അങ്കമാലി അതിരൂപത മാത്രം അതിനെതിരെ മറുതലിച്ച് നിൽക്കുകയാണ്. അതിനെ തുടർന്നുള്ള സംഘർഷങ്ങൾ നടന്നു വരവെയാണ് സഭയുടെ അഞ്ചാമത് എപ്പിസ്കോപ്പൽ അസംബ്ലി പാലായിൽ ഓഗസ്റ്റ് 22 മുതൽ 25 വരെ നടത്തപ്പെടുന്നത്. ഈ അസംബ്ലിയിൽ അതിരൂപതയിൽ നിന്നുള്ള ആത്മായ പ്രതിനിധികളെ നിശ്ചയിച്ചത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള മാർ ബോസ്കോ പിതാവാണ്. മാധ്യമങ്ങളിലൂടെ അത് മനസ്സിലാക്കി ഈ അൽമായ പ്രതിനിധികളെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുത്തത് എന്ന് അഡ്മിനിസ്ട്രേറ്ററോ അതിരൂപതയോ ഇന്നും വ്യക്തമാക്കുകയോ പരസ്യപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. സഭയോടൊപ്പം നിലനിൽക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാധാരണക്കാരായ വിശ്വാസികൾക്ക് സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ മുഴുകുകയും സഭയുടെ പിതാക്കന്മാർ നൽകുന്ന ഇടയ ലേഖനങ്ങളും സർക്കുലറുകളും കത്തിക്കുകയും ഏകീകൃത വിശ്വകുർബാനയ്ക്കെതിരെ സമരങ്ങൾ നയിക്കുകയും ഒക്കെ ചെയ്ത ഈ 7 പ്രതിനിധികളെപ്പറ്റി ആശങ്കയും ഉണ്ടായിരുന്നു.
സീറോ മലബാർ സഭ ഇന്ന് അകപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് അതിനെ കരകയറ്റുവാനും അന്ധനെ നയിക്കുന്ന അന്ധനെ പോലെ സഭയിലെ മെത്രാന്മാർ ലക്ഷ്യമില്ലാതെ വട്ടം കറങ്ങുന്ന വേളയിൽ ഈ എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് തങ്ങൾ നീങ്ങേണ്ട യഥാർത്ഥ ദിശ എങ്ങനെയാണെന്നും എന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ട് സീറോ മലബാർ സഭയെ ഒരു വ്യാഴവട്ടക്കാലം ധീരമായി നയിച്ച അഭിവന്ദ്യ മാർ ജോർജ് ആലഞ്ചേരി പിതാവിൻ്റെ വാക്കുകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട പ്രസംഗമായി മാറി എന്നുള്ളത് യാതൊരു സംശയവുമില്ല. മനുഷ്യനായി അവതരിച്ച ദൈവപുത്രൻ ഈ ഭൂമിയിൽ തൻ്റെ രാജ്യം സ്ഥാപിക്കുവാനായി തിരഞ്ഞെടുത്ത അപ്പസ്തോലന്മാരോട് തൻ്റെ പ്രബോധനത്തിലൂടെയും പ്രവൃത്തികളിലൂടെയും പഠിപ്പിച്ച മാർഗം മാത്രമാണ് സീറോ മലബാർ സഭയ്ക്കും കരണീയമായിട്ടുള്ളത് എന്നും അർത്ഥശങ്കയ്ക്കിടമില്ലാതെ ലക്ഷ്യബോധമില്ലാതെ വട്ടം കറങ്ങുന്ന മെത്രാന്മാരെ പറഞ്ഞ് പഠിപ്പിക്കുന്നതിന് സീറോ മലബാർ സഭ മുഴുവനും സാക്ഷികളാണ്. ദൈവരാജ്യത്തിൽ ദൈവം ചേർത്ത് പിടിക്കുന്നത് പശ്ചാത്തപിക്കുന്ന പാപികളെ ആണെന്നും തൻ്റെ ഭവനം ഉപേക്ഷിച്ച് പോയ ധൂർത്തപുത്രനെ തേടി നല്ലവനായ പിതാവ് പന്നിക്കൂട്ടിലേക്ക് പോയില്ല എന്നും മറിച്ച് തെറ്റ് തിരിച്ചറിഞ്ഞ മകൻ പശ്ചാത്തപിച്ച് തിരിച്ചു വരുമ്പോൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിക്കുന്നതാണ് ഈശോ പഠിപ്പിച്ച തിരുസഭയുടെ മാർഗമെന്ന് അഭിവന്ദ്യ കർദിനാൾ പിതാവ് സിനഡ് പഠിപ്പിക്കുന്ന ഒരു കാഴ്ച ചരിത്രത്തിൻ്റെ വലിയ നിയോഗമാണ്. അതുപോലെ തന്നെ തന്നെ ഒറ്റിക്കൊടുക്കുവാൻ പോകുന്ന യൂദാസിനെ ചേർത്ത് പിടിക്കുകയല്ല ഈശോ ചെയ്തത് എന്നും പശ്ചാത്താപമില്ലാതെ തെറ്റിൻ്റെ വഴിയിൽ നടക്കുവാൻ തീരുമാനിക്കുന്നവനെ അവൻ്റെ സ്വതന്ത്രമായ ബുദ്ധിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മാനിക്കുകയാണ് ദൈവഹിതമെന്നും നമ്മുടെ മെത്രാന്മാരെ ആലഞ്ചേരി പിതാവ് പറഞ്ഞു പഠിപ്പിക്കുന്നു. 12 വർഷക്കാലം എറണാകുളം അങ്കമാലി അതിരൂപതയെയും സീറോ മലബാർ സഭയെയും നയിച്ച ആലഞ്ചേരി പിതാവ് സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് സഭയ്ക്കുള്ളിൽ നടക്കുന്ന സുവിശേഷ വിരുദ്ധമായ കാര്യങ്ങളെപ്പറ്റിയും സൂചിപ്പിക്കുകയുണ്ടായി. സമ്പത്തിന് പ്രാധാന്യം കൊടുക്കുന്ന മനോഭാവവും പദവികൾക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ മടിക്കാത്ത ശ്ലൈഹിക സ്ഥാനത്തുള്ളവരുടെ പ്രവർത്തനങ്ങളുമൊക്കെ അദ്ദേഹം വളരെ വിശദമായി തൻ്റെ പ്രസംഗത്തിൽ പ്രതിപാദിക്കുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതരുടെ സാമ്പത്തികവും അധികാര ദുർമോഹവുമാണ് ഈ സഭയെ ഇന്നത്തെ വഷളായ അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്നുള്ള കാര്യങ്ങൾ കൂടിയായിരിക്കാം ഈ വാക്കുകളിലൂടെ ആലഞ്ചേരി പിതാവ് പറഞ്ഞു വെച്ചത് എന്ന് വിശ്വാസികൾ ഇന്ന് തിരിച്ചറിയുന്നു. സമ്പത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അതിരൂപതയുടെ സമ്പത്തെല്ലാം കൊള്ളയടിക്കപ്പെട്ടു, അതിരൂപതയുടെ വസ്തുവകയെല്ലാം വിറ്റുതുലച്ചു എന്നുമൊക്കെ പച്ചക്കള്ളങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച ഒരു കൂട്ടം പുരോഹിതന്മാർ നടത്തിയ ആഭാസ തരങ്ങൾ ഒരു കാലത്ത് അച്ചടക്കത്തിൻ്റെ പര്യായമായിരുന്ന സീറോ മലബാർ സഭയെ ഇന്ന് എവിടെയാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്? ഈ ആഭാസതരങ്ങൾക്ക് എതിർപ്പ് നൽകിയ വൈദികർ ഒന്നൊന്നായി തങ്ങൾ ആരോപിച്ച സാമ്പത്തിക ക്രമക്കേടുകളുടെ പേരിൽ സമൂഹത്തിൽ അപമാനിതരായിക്കൊണ്ടിരിക്കുന്ന കാഴ്ച മറ്റൊരു വസ്തുതയായി ദൈനംദിനം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഈ ആഭാസതരങ്ങൾക്ക് വൈദികർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് പിന്നണിയിൽ ഇവരെ സഹായിക്കുവാൻ മെത്രാന്മാരും ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത ഈ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാജരേഖ ചമച്ച വൈദികർക്ക് അനുമോദനങ്ങളും ആശീർവാദങ്ങളും നൽകിക്കൊണ്ട് ഈ അതിരൂപതയിൽ നിന്നുള്ള മെത്രാന്മാരും ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുതയും ഈ അസംബ്ലിയിൽ തന്നെ പൊതുജന മധ്യത്തിലേക്ക് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ദൈവനിയോഗമായി മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കൂ. സഭയെ നയിക്കുവാൻ കർത്താവിൻ്റെ മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്നും പന്നിക്കുഴിയിൽ പോയി പശ്ചാത്താപമില്ലാത്ത സഭാമക്കളെ ആലിംഗനം ചെയ്താൽ ആ പന്നിക്കൂടിൻ്റെ ദുർഗന്ധവും മാലിന്യവും സഭയിലേക്ക് കടന്നുവരും എന്നുള്ള വലിയ സത്യം ഇനിയെങ്കിലും സീറോ മലബാർ സഭയെ നയിക്കുന്ന മെത്രാന്മാർ മനസ്സിലാക്കട്ടെ. ഒറ്റിക്കൊടുക്കുവാൻ കച്ചുകെട്ടിയിരുന്ന യൂദാസിനെ പോലെ സീറോ മലബാർ സഭയിലെ തീരുമാനങ്ങൾ അട്ടിമറിക്കുവാൻ ഒറ്റുകൊടുക്കുന്ന മെത്രാന്മാരെ അവരുടെ വഴിക്ക് വിടുക എന്നുള്ളത് സഭയെ ദൈവഹിതപ്രകാരം നയിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ് എന്ന് ഇനിയെങ്കിലും സഭാ നേതൃത്വം തിരിച്ചറിയട്ടെ. സീറോ മലബാർ സഭയുടെ മുമ്പാകെ എറണാകുളം അങ്കമാലിയെ അതിരൂപതയെ ഒരിക്കൽ കൂടി അപമാനിക്കുവാൻ പ്രതിനിധികളായി അസംബ്ലിയിൽ സംബന്ധിച്ച 7 അൽമായ പ്രതിനിധികൾ വഴിവെച്ചു എന്നുള്ളത് എക്കാലവും ഒരു കറുത്ത അധ്യായമായി ഈ അതിരൂപതയിൽ നിലനിൽക്കുമെന്നുള്ളതിന് സംശയമില്ല. അഭിമന്യ കർദിനാൾ പിതാവ് പ്രസംഗിക്കുവാൻ ആരംഭിക്കുമ്പോൾ മൂത്രമൊഴിക്കുവാൻ എന്ന മട്ടിൽ പുറത്തേക്കിറങ്ങിയ അൽമായ പ്രതിനിധികൾ തങ്ങളുടെ നട്ടെല്ലിൻ്റെ യഥാർത്ഥ ബലം എത്രത്തോളമുണ്ടെന്ന് വെളിപ്പെടുത്തിയെങ്കിലും തങ്ങൾ ജന്മം കൊടുത്ത മക്കൾ തങ്ങളെ തള്ളിപ്പറയുമാറ് തങ്ങളുടെ പേരുകൾ ഒരു തുണ്ടുകടലാസിൻ്റെ അടിയിൽ ഏവർക്കും കാണത്തക്ക രീതിയിൽ എഴുതി ഒപ്പിട്ടുകൊണ്ടാണ് അവർ ഈ മൂത്രമൊഴിക്കുവാനുള്ള പോക്ക് നടത്തിയത്. അതിന് അവർ കാരണമായി പറയുന്നത് വിമത നേതാക്കന്മാരും അവരെ നയിക്കുന്ന മെത്രാന്മാരും ചവച്ചു തുപ്പിയ വർഷങ്ങൾ പഴക്കമുള്ള മൂർച്ചയില്ലാത്ത ആരോപണങ്ങൾ മാത്രം. എറണാകുളം അങ്കമാലി അതിരൂപതയെ അപമാനിച്ചുകൊണ്ട് ആഗോള സീറോ മലബാർ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പേക്കൂത്ത് കാണിച്ച പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ മക്കളായി ജനിച്ചതിൽ നിങ്ങളുടെ മക്കൾ, നിങ്ങൾ ജന്മം കൊടുത്തവർ നിങ്ങളെ പഴിക്കാതിരിക്കുവാൻ ഞങ്ങൾ തമ്പുരാനോട് പ്രാർത്ഥിക്കാം. സുബോധം പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്. സുബോധം നശിച്ചാൽ അത് തിരിച്ചു വരുവാനുള്ള ഒരു മരുന്ന് ധൂർത്തപുത്രൻ്റെ ഉപമയിൽ ഈശോ പറയുന്നതനുസരിച്ച് പന്നിക്ക് കൊടുത്ത ഭക്ഷണമാണ്. അത് ഭക്ഷിച്ചപ്പോഴാണ് സുബോധം അവർക്ക് വീണ്ടും കിട്ടിയത്. നിങ്ങൾ പശ്ചാത്തപിക്കുക, അതിരൂപതയോട് മാപ്പ് പറയുക.